എല്ലൂറ്റി എന്ന ഔഷധ വൃക്ഷമാണത്. വളരെ രുചികരമായ റംബുട്ടാൻ. ത്വക്ക് രോഗത്തിന് പ്രതിവിധിയായി ഉപയോഗിക്കുന്ന ആറ്റുതകര. തക്കാളിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വഴുതനയിലാണത്, ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളിയാണ്. ഒരു നാടൻ പച്ചക്കറി തൊമര. മേലുനമ്പരത്തിന് പ്രതിരോധിക്കാൻ ഇരുവേലി എന്ന ഔഷധം ഉപയോഗിക്കുന്നു. തീറ്റപ്പുൽ കൃഷി. പുതിന, ഞാറ. ഇത് പുളിയാറിലയാണ്. മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നീലയമരി. Miracle fruit. ഇത് ഒരു നാടൻ പാവലാണ്. രോഗപ്രതിരോധ ശേഷി ഏറെ ഉള്ള ഒരിനമാണ്. മിന്റ് തുളസി, മിൽക്ക് ഫ്രൂട്ട്, മാതളം, മഞ്ഞൾ കൃഷി. കിരിയാത്തെന്ന് പറയുന്ന ഔഷധ ചെടിയാണ് ഇത് നിൽക്കുന്നത്. മധുരക്കിഴങ്ങ് കൃഷി ചെയ്തിരിക്കുന്നു. രണ്ടിനങ്ങളുണ്ടത്. മരമുന്തിരി, കറ്റാർവാഴ, കറുക. കാച്ചിൽ വളരെ ഉയരത്തിൽ വളർന്നു കയറിയിരിക്കുന്നു. ചെറുളയാണ്. ഇത് മൂത്ര സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മികച്ച ഔഷധമാണ്. ആഫ്രിക്കൻ പീനട്ടിൻ്റെ തൈകൾ, അവക്കാഡോ. അസിഡിറ്റി നമ്മുടെ രോഗത്തെ ഒരുപിടി രോഗങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതിനെ പ്രതിരോധിക്കാൻ കുക്കുംബർ വളരെ സഹായിക്കും. ചോളം കൃഷി ചെയ്തിരിക്കുന്നു. അശോകം. ഔഷധ പോഷക ഗുണങ്ങളേറെയുള്ള അടതാപ്പ്, നൈട്രജൻ കൊണ്ട് സമ്പന്നമായ അസോള. ഈ കുളത്തിൽ ആയിരത്തഞ്ഞൂറ് അനാബസ് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ജെയിൻ്റ് ഗൗരാമി മത്സ്യത്തെ വളർത്തുന്ന ഒരു പ്രകൃതിദത്ത കുളം. കീടങ്ങളുടെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പടവലത്തിന് പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചിരിക്കുന്നു. പടവലം ഒരു മികച്ച പച്ചക്കറിയാണ്. കപ്പ ഉൽപ്പാദിപ്പിക്കാനുള്ള ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ഗവേഷണ ഏജൻസി വികസിപ്പിച്ചെടുത്ത വേസ്റ്റ് ഡീകമ്പോസറാണ് ഇത്. ചെടികളുടെ വളർച്ചയ്ക്കും പ്രതിരോധശേഷിക്കും മറ്റു സൂക്ഷ്മ ജീവികളുടെയും അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളുടെയും ഒക്കെ ലഭ്യതയ്ക്ക് ഈ ലായനി ഉപയോഗിക്കുന്നു.
അടുക്കളയിലുണ്ടായിരുന്ന ചിമ്മിണി അടച്ചു കെട്ടി അതിനെ റബ്ബർ ഷീറ്റ് ഉണങ്ങാനുള്ള ചിമ്മിണിയായിട്ട് മാറ്റിയിരിക്കുന്നു, പുകപ്പരയായിട്ട് മാറ്റിയിരിക്കുന്നു. ചാണകം കോഴി ഉപയോഗിച്ച് ഉണക്കിയെടുക്കുന്നു. അതിനുവേണ്ടി തീറ്റ വിതറിയിരിക്കുകയാണ്. ഇത് സോളാർ കുക്കറാണ്. പക്ഷേ ഇത് ഡ്രയറായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളും ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും അത്യാവശ്യം ഉണങ്ങിയെടുക്കാൻ അത് ഉപയോഗിക്കുന്നു. പുരയിടത്തിൻ്റെ ഏറ്റവും മുകളറ്റത്തെ ഒരു മഴവെള്ള സംഭരണി നിർമ്മിച്ചിരിക്കുന്നു. വേഗത്തിൽ മഴവെള്ളം സംഭരിക്കപ്പെടാൻ വേണ്ടി സിൽപോളിൻ ഷീറ്റ് പുറത്തേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്നു. ജീവാമൃതമാണ്. നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും ശർക്കരയും പയറുപൊടിയും വനമണ്ണും ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. ഇലകളും ചാണകവും ഉപയോഗിച്ച് കമ്പോസ്റ്റ് നിർമ്മിക്കുന്നു. ഗ്രോ ബാഗുകളെ ടെറസിൽ വയ്ക്കുമ്പോൾ ഈർപ്പം വാർക്കയിലേക്ക് ഇറങ്ങിയ വാർക്കയ്ക്ക് ദോഷം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചുടുകട്ടയ്ക്ക് മുകളിൽ ടൈല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പച്ചക്കറി നടാനുള്ള ചാക്കുകൾ വെച്ചിരിക്കുന്നത്.